സാമ്പത്തിക വിദഗ്ധർ പങ്കുവെക്കുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ് കേട്ടോ. പുതിയ റിപ്പോർട്ട് പ്രകാരം 4.4 ബില്യൺ പൗണ്ടിന് നഷ്ടമാണ് യുകെക്ക് ഈ ഒരു പുതിയ വിസ നിയമങ്ങൾ കൊണ്ട് അടുത്ത വർഷങ്ങളോളം ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ്. ഗവൺമെന്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കടുപ്പമേറിയ വിസ നിയമങ്ങളൊക്കെയാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ലക്ഷ്യമിട്ടുള്ള നിയമങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻസിനെ ഒഴിവാക്കിയത് തൊട്ടിട്ട് ഇപ്പോൾ അവർ PSW period 18 മാസമാക്കിയിട്ട് ജനുവരി 2020 തൊട്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അപ്പോൾ അത് യൂണിവേഴ്സിറ്റികൾക്ക് വളരെ രീതിയിലുള്ള ഭാരമാണ് നൽകിയിരിക്കുന്നത്. കാരണം യൂണിവേഴ്സിറ്റികൾക്കൊക്കെ വിദ്യാർത്ഥികളുടെ അളവ് ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുമാനത്തിൽ ഒരുപാട് ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്തെ യൂണിവേഴ്സിറ്റികളുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സാണ് ഈ പറയുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. ഇവരുടെ വരവ് കുറഞ്ഞതോടെ ഇവരുടെ വരുമാനം നിലച്ചിരിക്കുകയാണ്. നിലവാരമില്ലാത്ത കോഴ്സുകളൊക്കെ വെട്ടിച്ചുരുക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി നിർബന്ധിതരായതൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. കാരണം എന്താണ്? യുകെയിൽ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിലവാരമില്ലാത്ത കോഴ്സുകൾ ചൂസ് ചെയ്ത് പല വിദ്യാർത്ഥികൾ യുകെയിൽ എത്തുന്നു. ഇവിടെ എത്തിയ ശേഷം അവർക്ക് അവിടെ മുന്നോട്ട് പോകാൻ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലെവലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഒന്നും പഠിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് സ്ട്രിക്റ്റ് ആയതോടെ യൂണിവേഴ്സിറ്റികളും അവരുടെ നിലവാരമില്ലാത്ത കോഴ്സുകൾ വെട്ടി ചുരുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്.